ദുർഗാദേവിയുടെ അതിഭയാനകമായ രൂപമാണ് Navarathri യുടെ ഏഴാം ദിനത്തിൽ പൂജിക്കുന്ന കാളരാത്രി ഭാവം. ഒരു മനുഷ്യന് ധൈര്യത്തോടുകൂടി ജീവിതത്തിൽ എങ്ങനെ മുന്നേറാം, അല്ലെങ്കിൽ എങ്ങനെ മുന്നേറാനായി പ്രാപ്തനാക്കാം എന്നുള്ളതിന് വേണ്ടിയാണത്രേ ദേവി ഇത്രയ്ക്കും ഭയാനകമായ ഒരു രൂപം ധരിച്ചിരിക്കുന്നത്. താന്ത്രികപരമായി പന്ത്രണ്ട് തരം കാളിമാരുണ്ട് എന്നാണ് പറയുന്നത്. ഈ പന്ത്രണ്ട് കാളിമാരിലൂടെയാണത്രേ ലോകമെന്ന ഭാവനയെ സംഹരിക്കാനായി ശിവത്വത്തെ ഉണർത്തുന്നത്. ശിവനാണല്ലോ സർവസംഹാരം നടത്തുന്ന ആള്. കാഴ്ചയിൽ ഭയപ്പെടുത്തുന്ന രൂപമാണെങ്കിലും ഭക്തവാത്സല്യം നിറഞ്ഞ മാതൃസ്വരൂപിണിയാണ് ദേവി. എപ്പോഴും ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതിനെ കൊണ്ട് കാളരാത്രിയെ ശുഭങ്കരി എന്നുകൂടി പറയാറുണ്ട്. ഈ ശുഭങ്കരി ദേവിയായിട്ട് തന്നെയാണ് കൊല്ലൂർ മൂകാംബികാ ദേവിയെയും അറിയപ്പെടുന്നത്. സർവ ഐശ്വര്യങ്ങളും നിർഭയത്വവും ക്ഷമയും നൽകുന്ന നവഗ്രഹ ദോഷങ്ങൾ ശമിപ്പിക്കുന്ന ശുഭങ്കരിയായ ദേവിയാണ് കാളരാത്രി ദേവി. സ്ത്രീ സ്വയം പര്യാപ്തതയുടെയും വൈകാരിക സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമായിട്ടും കാളിയെ പറയുന്നുണ്ട്. ശനിദേവന്റെ അതിദേവതയായതിനാൽ തന്നെ ശനിദോഷങ്ങൾ മാറാനും ഉത്തമമാണ് ഏഴാം ദിനത്തിലെ കാളരാത്രി ദേവിയുടെ ആരാധന. ദേവിയുടെ രൂപവും ഭാവവും ശക്തിയുമൊക്കെ വർണ്ണനാതീതമാണ്. ഭക്തിയോടെ ശ്രദ്ധയോടെ തന്നെ ഭജിക്കുന്നവർക്ക് അഭീഷ്ട വരദാനം ചെയ്തരുളുന്ന കാരുണ്യവതിയായ സാക്ഷാൽ പരാശക്തി, ശ്വാസം കൊണ്ട് സാവിത്രിയായി ഭവിച്ച സാക്ഷാൽ പരാശക്തിയെ കാളരാത്രി രൂപത്തിൽ ആരാധിച്ചാൽ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും മാറാവ്യാധിയും ഭ്രാന്ത്, അപസ്മാരം, കഷ്ടം, ദുഃഖം, എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും മോചനം നൽകുന്ന സർവ്വ ഐശ്വര്യങ്ങൾ നൽകുന്ന ദേവിയാണ് കാളരാത്രി ദേവി. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കാളരാത്രി ദേവിയുടെ വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമുണ്ട് വടക്കൻ കേരളത്തിൽ. നൂറ്റാണ്ടുകളോളം വർഷം പഴക്കം പറയുന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിൽ അജാനൂർ പഞ്ചായത്തിലാണ്. madiyankoolom എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് ഒരര കിലോമീറ്റർ ദൂരത്താണ് ഈ ക്ഷേത്രം. മനോഹരമായ കമാനം കാണാം. അവിടെ നിന്ന് വലത്തോട്ടൊരര കിലോമീറ്റർ പോയാലാണ് ഈ ക്ഷേത്രം. പഴയ പടിപ്പുരയുണ്ട്. ഒരുപാട് മരങ്ങളൊക്കെ കൊണ്ട് മൂടിയിരിക്കുന്ന കുറച്ച് താഴ്ന്നിട്ടാണ് ഈ ക്ഷേത്രം. ഇറങ്ങുന്നിടത്ത് തന്നെ നമുക്ക് കിഴക്കേ ഗോപുരമാളിക കാണാം. വെട്ടുകല്ല് പാകിയ പടികളാണ്. ഇടതുവശത്ത് വെട്ടുകല്ല് കൊണ്ട് തീർത്ത മനോഹരമായൊരു കെട്ടിടം വളരെ ആകർഷകമാണ് കേട്ടോ. നാലമ്പലത്തിലും മുഖമണ്ഡപത്തിലുമെല്ലാം ഭക്തർക്ക് ക്ഷേത്രത്തിൻ്റെ പൗരാണിക അത് എത്രമാത്രം പഴക്കമുള്ളതാണെന്ന് കാണാൻ സാധിക്കും. ചാണകം മെഴുകിയ പ്രദക്ഷിണ വഴിയായിരുന്നു, പക്ഷേ ഇപ്പം മാറിയിട്ടുണ്ട്. കിഴക്കും വടക്കും രണ്ട് കുളങ്ങളും ഉണ്ട്. പൂജാരികൾക്ക് കുളിക്കാനും ഭക്തജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള രീതിയിലുള്ള രണ്ട് കുളങ്ങളുണ്ട്. രണ്ട് പ്രധാന മൂർത്തികളാണ്. പ്രധാന പ്രതിഷ്ഠ കാളരാത്രി അമ്മ തന്നെയാണ്. പിന്നെ ക്ഷേത്രപാലകനായിട്ട് മഹാദേവനും പിന്നീട് എത്തിച്ചേരുകയാണ് ഉണ്ടായിരുന്നത്. പണ്ട് രാജഭരണകാലത്ത് ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണിത്. അതായത് കേരളത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പ് തന്നെ താഴ്ന്ന ജാതിക്കാർക്കും കൂടി പ്രവേശനമുണ്ടായിരുന്ന ഒരു ക്ഷേത്രം. രാജഭരണകാലത്ത് രാജാക്കന്മാർ തങ്ങളുടെ രാജ്യത്തിന് സ്വരൂപമെന്നാണല്ലോ പേരിട്ടിരുന്നത്. അങ്ങനെ madiyankoolom ക്ഷേത്രം വരുന്നത് അല്ലട സ്വരൂപത്തിൻ്റെ കീഴിലായിരുന്നു. എന്ന് മാത്രമല്ല, അല്ലട സ്വരൂപം ഭരണാധികാരിയായിരുന്ന അല്ലോഹലൻ എന്ന പ്രഭുവിൻ്റെ ഉപാസനാമൂർത്തി കൂടിയായിരുന്നു കാളരാത്രി ദേവി. അദ്ദേഹത്തിൻ്റെ ഭരണകേന്ദ്രം കൂടിയായിരുന്നു. ഇന്നും അല്ലട നാടിൻ്റെ ആസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത് ഈ madiyankoolom ക്ഷേത്രം തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹം തന്നെയായിരിക്കുമോ പൂജകൾ ചെയ്തിരുന്നത് എന്നും നമുക്ക് സംശയിക്കാം. കാരണം ഇന്നും അദ്ദേഹത്തിൻ്റെ താഴ്വഴിയിൽപ്പെട്ട കുടുംബക്കാരാണ് ഇവിടുത്തെ രാവിലത്തെയും വൈകുന്നേരത്തെയും ഈ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത്. അതായത് അബ്രാഹ്മണ പൂജയാണ്. പ്രധാന ദേവത കാളരാത്രി ദേവിയാണ്. മഹാദേവൻ ക്ഷേത്രപാലകനായി പിന്നീട് എത്തിയതാണെന്ന് പറഞ്ഞല്ലോ, അതിന് പുറകിലൊരു കഥയുണ്ട്. മഹാദേവൻ എത്തി അവിടെ പ്രതിഷ്ഠ തുടങ്ങിയതോടുകൂടി അവിടെ ബ്രാഹ്മണ പൂജ തുടങ്ങി. ഉച്ചയ്ക്ക് ഒരു നേരമാണ് പൂജയുള്ളത്. അതോടുകൂടി ഇവിടുത്തെ ശാക്തേയ പൂജ അവസാനിക്കുകയും ചെയ്തു. ഒരിക്കൽ മഹാദേവൻ വടക്കോട്ടുള്ള യാത്രയിൽ ഈ ക്ഷേത്ര പരിസരത്ത് എത്തിയപ്പോഴത്തേക്കും നെയ്യപ്പത്തിൻ്റെ മനോഹരമായ ഗന്ധത്തിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹം അവിടുത്തെ ആൽത്തറയിൽ നിറ നിലയുറപ്പിച്ചു തപസ്സനുഷ്ഠിച്ചു എന്നും പിന്നീട് ദേവി ഇറങ്ങി വന്ന് ദേവനെ മടിയിലിരുത്തി അമ്മയായി അനുഗ്രഹിച്ചു, അങ്ങനെ ക്ഷേത്രപാലകനായിട്ട് ഭഗവാന് സ്ഥാനം കൊടുത്തു എന്നാണ്. ഭഗവതി മടിയിലിരുത്തിയത് കൊണ്ട് ഈ സ്ഥലത്തിന് മടിയൻ എന്ന പേര് വന്നു എന്നാണ് ഐതിഹ്യം. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്, അതിലൊന്ന് ഇതാണ്. ക്ഷേത്രപാലൻ പടിഞ്ഞാറോ പടിഞ്ഞാറോട്ടേക്കും കാളിദേവി കിഴക്കോട്ടേക്കും ആയിട്ടാണ് ദർശനം ഇരിക്കുന്നത്. കുറച്ച് താഴ്ചയിലാണല്ലോ ഈ ക്ഷേത്രം. ചുറ്റിലും ഒരുപാട് അപൂർവമായ വൃക്ഷങ്ങൾ നമുക്ക് കാണാം. ദേവിക്ക് ശ്രീകോവിലിനകത്തും ഭഗവാന് പുറത്തുമാണ് സ്ഥാനം. ഭഗവതിക്ക് മഹിഷാസുരവധം കഴിഞ്ഞ ഭാവമാണ്, ഭഗവാനാണെങ്കിൽ വളരെ ശാന്തനായിരിക്കുന്ന ഭാവവും. ഭഗവതിയുടെ സ്ഥാനം കിഴക്കേ നടയിലാണ്. നാലമ്പലത്തിന് വെളിയിലൂടെ കാണുന്ന പ്രധാന നടയിലൂടെ ഒരാൾക്കും പ്രവേശനമില്ല. അതുപോലെ മറ്റൊരു നട കൂടി ഇവിടെയുണ്ട്, പക്ഷേ അത് രാജാവിൻ്റെ കാലത്ത് മാത്രം തുറക്കുകയായിരുന്നു അത്രേ, പിന്നീട് ഇത് തുറക്കണില്ല എന്ന്. ഉപദേവനായിട്ട് വൈരീജാതനുണ്ട്, തിടപ്പള്ളിക്കകത്താണ് സ്ഥാനം. ഇവിടെ ഏറ്റവും പ്രധാനം ഇവിടുത്തെ ചുമർ ചിത്രങ്ങൾ, ദാരുശില്പങ്ങൾ, ഇതൊക്കെ എടുത്തു പറയേണ്ടതാണ്. രാമായണത്തിലെ മഹാഭാരതത്തിലേക്ക് പ്രധാന കഥാസന്ദർഭങ്ങൾ, വിവിധ രാശികൾ, ഗ്രഹങ്ങൾ, പാലാഴി മഥനം, കാളിയമർദ്ദനം, അനന്തശയനം, അവതാര ചിത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചുമർ ചിത്രങ്ങളും ദാരുശില്പങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇടവമാസത്തിൽ കലശം, ധനുമാസത്തിലെ പാട്ടുത്സവമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. പാട്ടുത്സവ സമയത്ത് ഈ പ്രദേശത്തുള്ള എല്ലാ സമുദായങ്ങളുടെയും തെയ്യങ്ങൾ അവിടെ വരും. അപ്പോൾ എല്ലാ തെയ്യങ്ങളെയും നമുക്ക് ഒരുമിച്ച് കാണാമെന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. വടക്ക് ഭാഗത്തേക്കുള്ളതാണല്ലോ ഈ തെയ്യം. വളരെ പ്രത്യേകതയുള്ള കാണാൻ മനോഹരമായൊരു കാഴ്ച. ഇടവത്തിലെ കലശമഹോത്സവത്തിനാണ് ഇവിടെ കള്ളും മീനൊക്കെ ദേവിക്ക് സമർപ്പിക്കുന്നത്. അകത്തെ കലശ ദിവസം അവിടെ പ്രത്യേക തെയ്യമുണ്ട്, മണാളൻ മണാട്ടി തെയ്യം. അതുപോലെ പുറത്തെ കലശ ദിവസം കാളരാത്രി അമ്മയുടെയും ക്ഷേത്രപാലകൻ്റെയും തെയ്യമുണ്ട്. മീനമാസത്തിൽ പന്ത്രണ്ട് ദിവസം പൂരമഹോത്സവം വളരെ പ്രധാനമാണ്. ധനുമാസത്തിലെ പാട്ടുത്സവത്തിന് കളമെഴുത്ത് പാട്ടും നാഗങ്ങളുടെ തോറ്റമൊക്കെ ഉണ്ട്. ഗർഭിണികളുടെ സുഖപ്രസവത്തിനായിട്ട് നടത്തുന്ന മീനമൃതൂട്ട് വഴിപാടും ഇവിടെ വളരെ പ്രാധാന്യമുള്ളതാണ്. കൂടാതെ ഉദയാസ്തമന പൂജ, വലിയ പുഷ്പാഞ്ജലി, തണ്ണീരമൃത്, നെയ്യപ്പമാണ് പ്രധാന വഴിപാട്. അതിരാവിലെ നട തുറക്കണ സമയത്ത് ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചാൽ മനോഹരമായ അനുഭവമാണ് നമുക്കവിടെ ഉണ്ടാവുക. അത്രയ്ക്ക് മനോഹരമായ ഒരു അന്തരീക്ഷം.